എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ സന്തോഷത്തോടു കൂടിയും സൗഭാഗ്യത്തോടു കൂടിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പല മാർഗത്തിലൂടെ നമ്മൾ പണം സമ്പാദിക്കാൻ വേണ്ടി അനുദിനം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഈ ഒരു വീഡിയോയുമായി ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കൈകളിലേക്ക് പണം വരുന്നതിന്റെ, അതുപോലെ ഒരു വ്യക്തി പണക്കാരനാകാൻ പോകുന്നു, കോടീശ്വരനാകാൻ പോകുന്നു എന്നതിന്റെ സൂചനകളായി കരുതപ്പെടുന്ന 10 ശുഭലക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വിവരിക്കുന്നത്. നിങ്ങൾ കോടീശ്വരനാകാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് പണം വരാൻ പോകുന്നു എന്നതിന് മുന്നോടിയായി ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഈ 10 ലക്ഷണങ്ങളിൽ ഒരു 3 ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങളിലേക്ക് പണം വരുമെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ കോടീശ്വരനാകുമെന്ന്. ഈ 10 സൂചനകൾ, ഈ 10 ശുഭലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടുവെന്നിരിക്കട്ടെ, അത് മറ്റുള്ളവരുമായി സംസാരിക്കാതിരിക്കുക, അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ വെക്കുക. ഒരു 3 സൂചനയെങ്കിലും, ഈ 3 ശുഭലക്ഷണമെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഒരിക്കലും അത് നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ അറിയിക്കരുത്. കാരണം ധനയോഗം, മഹാലക്ഷ്മി യോഗം എന്നും മൗനമായാണ് കടന്നു വരുന്നത്. അത് മറ്റുള്ളവരോട് അറിയിക്കുന്നത് വഴി ദൃഷ്ടിദോഷമോ കണ്ണേറു പോലുള്ള ദോഷങ്ങൾ കാരണം നിങ്ങൾക്ക് വരാനിരിക്കുന്ന ധനയോഗത്തെ നെഗറ്റീവായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ സൂചനകൾ കണ്ടാൽ നിങ്ങൾ രഹസ്യമായി തന്നെ അത് സൂക്ഷിക്കുക. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, വിശ്വാസം ഉള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിശദീകരിക്കുന്നത്. വിശ്വാസമില്ലാത്ത ആളുകൾ വീഡിയോ കാണണമെന്നില്ല. വിശ്വാസത്തോടു കൂടി മാത്രം ഈ ഒരു കാര്യത്തെ കാണുക. അതുപോലെ തന്നെ ഭക്തിയോടുകൂടി മുന്നോട്ട് പോവുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോയിലെ കാര്യങ്ങൾ അറിയുവാനായി വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ധനവാനാകാൻ പോകുന്നു എന്നതിന്റെ 10 സൂചനകൾ, 10 ലക്ഷണങ്ങൾ ഇതാണ്. ആദ്യം തന്നെ വീട്ടിൽ നിന്ന് തുടങ്ങാം. നിങ്ങളുടെ വീട് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാനുള്ള ഒരു ഉത്സാഹം നിങ്ങളിലേക്ക് കൂടി കൂടി വരികയാണെങ്കിൽ ഉറപ്പിക്കാം അത് നിങ്ങളിലേക്ക് ധനയോഗത്തിനുള്ള സാധ്യത കൂടുകയാണ് എന്നത്.
ചിലപ്പോഴെങ്കിലും വീട് വൃത്തിയാക്കാൻ നമുക്ക് മടിയുണ്ടായേക്കാം. പക്ഷേ ഈ മടി കൂടാതെ എപ്പോഴും ഉത്സാഹത്തോടു കൂടി നിങ്ങൾക്ക് വീട് വൃത്തിയാക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ധനയോഗത്തിൻ്റെ ലക്ഷണമാണ്. നമുക്ക് നല്ല കാലം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. മഹാലക്ഷ്മി സാന്നിധ്യം കൂടുതലായി ഉണ്ടാവാനും വീട് വൃത്തിയായി സൂക്ഷിക്കുന്നത് നല്ലതാണ്. എപ്പോഴും അടിച്ചു വാരിയും അതുപോലെ തന്നെ ദിവസവും വീട് തുടച്ച് വൃത്തിയാക്കുന്നതും വളരെ ഉത്തമമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ സൂചന എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തുളസി ചെടി ഉണ്ടായിരിക്കുമല്ലേ? ഈ തുളസി ചെടി ഒരു പരിചരണവും കൂടാതെ തഴച്ചു വളരുന്ന ഒരു സന്ദർഭം, അതിന് വിത്തുകളിലൂടെ ഒരുപാട് തൈകൾ സുലഭമായി ഉണ്ടാകുന്നൊരു സമയം, ഇത് ഉയർച്ചയുടെ അടയാളമാണ്. സാമ്പത്തികമായും അതുപോലെ തന്നെ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരുന്നതിൻ്റെയും അടയാളമാണിത്. ഈ ഒരു ലക്ഷണം നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, അടുത്ത് തന്നെ നിങ്ങളിലേക്ക് വലിയൊരു ധനയോഗം വരുന്നുണ്ടെന്ന്. ഇനി അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത്, വീട്ടിൽ നാം രാവിലെ ഉണരുന്ന സമയത്ത് മംഗളകരമായ രീതിയിൽ ശംഖുനാദം കേൾക്കുന്നത്. ക്ഷേത്രങ്ങളുടെയും മറ്റ് അടുത്ത് വീടുകളുള്ളവർക്ക് ശംഖൊലിനാദം കേൾക്കാനുള്ള സാഹചര്യം കൂടുതലാണ്. പക്ഷേ ഇത് രാവിലെ നമ്മൾ ഉണരുന്ന സമയത്ത് തന്നെ കേട്ടിട്ടുണ്ടാവണം. അങ്ങനെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളുടെ തുടക്കമാണ് വരാനിരിക്കുന്നത്. ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, രാവിലെ ഉണരുന്ന സമയത്ത് കുറച്ചു നേരം മൗനമായിരിക്കുക. ആ സമയത്ത് ശംഖൊലിനാദം നിങ്ങളുടെ ചെവികളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കുറപ്പിക്കാം, ഇതും ഒരു ധനയോഗത്തിൻ്റെ ലക്ഷണമാണ്. ഇനി അടുത്തതായി നമ്മുടെ കയ്യിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമായിരിക്കാം. നമ്മുടെ കൈ ചൊറിയുന്നത്, അതായത് നമ്മുടെ കൈപ്പത്തി ചൊറിയുന്നത്. പുരുഷന്മാർക്കാണെങ്കിൽ വലതു കൈപ്പത്തിയും സ്ത്രീകൾക്കാണെങ്കിൽ ഇടതു കൈപ്പത്തിയും ചൊറിയുന്നത് പണം വരാൻ പോകുന്നതിൻ്റെ സൂചനയാണ്. ഇനി അടുത്തതായി നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം താഴെ വീഴുന്നത്. നിങ്ങൾ വിചാരിക്കും കയ്യിലെ പണം അയ്യോ നഷ്ടപ്പെട്ടല്ലോ, പക്ഷേ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ അറിയാതെ അപ്രതീക്ഷിതമായി നാണയങ്ങളോ നോട്ടോ കയ്യിൽ നിന്ന് താഴെ വീഴുന്നത് ധനനേട്ടത്തിൻ്റെ ഫലമായാണ്. അങ്ങനെ ഒരു നാണയം അല്ലെങ്കിൽ ഒരു നോട്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും നിങ്ങൾ അറിയാതെ വീണുവെങ്കിൽ വരാനിരിക്കുന്നത് ധനഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ അതോർത്ത് നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്. മറ്റൊരു രീതിയിൽ അതിലും ഇരട്ടിപ്പണം നിങ്ങളുടെ കയ്യിലെത്തും. നിങ്ങൾ കോടീശ്വരനാകാൻ പോകുന്നു എന്നതിലെ ആറാമത്തെ കാര്യം, വഴിയിൽ നിന്ന് നിങ്ങൾക്ക് നാണയം ലഭിക്കുന്നത്.
യാത്രക്കിടയിലോ മറ്റോ വഴിയിൽ നിന്ന് നാണയം കിട്ടുന്നത് പ്രപഞ്ചം നൽകുന്ന സമ്മാനമായി കരുതണം. ഓർക്കുക, അത് ഒരൊറ്റ നാണയം തന്നെ ആയിരിക്കണം. വലിയ തുകയോ മറ്റോ നിങ്ങൾക്ക് കളഞ്ഞു കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായും അതിൻ്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഏതെങ്കിലും ഒരു പാവത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിരിക്കും. അതുകൊണ്ട് ഒരു നാണയം, ഒറ്റ നാണയം ലഭിക്കുകയാണെങ്കിൽ മാത്രം അത് എന്ത് വേണം, വീട്ടിൽ ശുദ്ധീകരിച്ച് പൂജാമുറിയിലോ പണം വയ്ക്കുന്നിടത്തോ സൂക്ഷിക്കണം. ഇങ്ങനെ വഴിയിൽ നിന്ന് നാണയം കളഞ്ഞു കിട്ടുന്നത് ഒരു ധനയോഗം അല്ലെങ്കിൽ പണം നിങ്ങളിലേക്ക് വരാനുള്ളതിൻ്റെ സൂചനയാണ്. ഇനി അടുത്തതായി നിങ്ങളുടെ വീട്ടിൽ ജേഡ് പ്ലാന്റ് വളരുന്നതാണ്. ധനാകർഷണത്തിന് പേരുകേട്ട ഈ ഒരു ചെടി വീടിന് മുന്നിൽ തഴച്ചു വളരുന്നത് സമ്പത്ത് വരുന്നതിനെ കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ജേഡ് പ്ലാന്റ് നിങ്ങളുടെ വീട്ടിൽ തഴച്ചു വളരുന്നതായി കണ്ടാൽ നിങ്ങൾക്കുറപ്പിക്കാം പണം വരുന്നുണ്ടെന്ന്. ഇനി സാമ്പത്തികമായി ഉയർച്ച വരുന്നതിൻ്റെ എട്ടാമത്തെ സൂചന എന്ന് പറയുന്നത് പൂച്ചകളെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പൂച്ചകളെ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാകാം. നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തിയ പൂച്ച അല്ലാതെ പുറത്തുനിന്നും അപ്രതീക്ഷിതമായ ഒരു പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് വരികയും അത് വീട്ടിൽ വന്ന് പ്രസവിക്കുന്നതും ഭാഗ്യമാണ്. പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ ഈ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്കറിയാത്തൊരു കാര്യമുണ്ട്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ധനം വർദ്ധിക്കുന്നതിൻ്റെ സൂചനയാണ്. പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ പൂച്ച പ്രസവിച്ച കുഞ്ഞുങ്ങളെ ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. ഉപദ്രവിക്കാതെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം എന്നതാണ്. അല്ലാതെ പൂച്ച വീട്ടിൽ പ്രസവിച്ച് അതിനെ ആ കുട്ടികളെ എടുത്ത് നമ്മൾ ദൂരെ കളഞ്ഞതുകൊണ്ട് അതിൽ കാര്യമില്ല. ആ പൂച്ചകളെയും ആ പൂച്ച കുഞ്ഞുങ്ങളെയും നമ്മൾ സംരക്ഷിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ആ ധനയോഗത്തിന് കൂടുതൽ ഫലമുണ്ടാവുകയുള്ളൂ. ധനഭാഗ്യം ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ ഒമ്പതാമത്തെ സൂചന എന്നത് പല്ലിയാണ്. പല്ലികളെ നമ്മൾ പലപ്പോഴും വീട്ടിൽ കാണാറുണ്ട് അല്ലേ? പക്ഷേ ഒരേ സ്ഥലത്ത് 3 പല്ലികളെ ഒരുമിച്ച് കാണുന്നത് മഹാലക്ഷ്മി ദർശനത്തിന് തുല്യമായി കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ 3 പല്ലികളെ നിങ്ങൾ ഒരുമിച്ച് വീട്ടിൽ കാണുകയാണെങ്കിൽ തീർച്ചയായും ഉറപ്പിക്കാം പണം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നുണ്ടെന്ന്. ഇനി അടുത്തതായി പത്താമത്തെ സൂചന. പത്താമത്തെ ശുഭലക്ഷണം എന്നത് നിങ്ങൾ ആരും പറയാതെ തന്നെ സ്വന്തമായി സ്വന്തം മനസ്സുകൊണ്ട് തോന്നി നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ചെറിയൊരു പങ്ക്, അധികമൊന്നും വേണ്ട, ചെറിയൊരു പങ്ക് പലപ്പോഴായി പാവപ്പെട്ടവരുടെ കയ്യിലേക്ക് നൽകുന്നുണ്ട് എങ്കിൽ, അതായത് നിങ്ങളുടെ വരുമാനത്തിൽ ഒരു പങ്ക് അർഹരായ പാവപ്പെട്ട ആൾക്കാർക്ക് നൽകുന്നത്, അത് നിങ്ങളുടെ പുണ്യവും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്കുള്ള ധനയോഗം, നിങ്ങളിലേക്ക് പണം വരുന്നു എന്നതിന്റെ ഫലം ഇരട്ടിയാവാൻ ഇത് കാരണമാകും. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കോടീശ്വരനാകാൻ പോകുന്നു, നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും വരാൻ പോകുന്നു എന്നതിന് മുന്നോടിയായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന 10 സൂചനകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള 10 സൂചനകളിൽ ഒരു 3 സൂചനകളെങ്കിലും, 3 ശുഭലക്ഷണമെങ്കിലും നിങ്ങൾക്ക് തുടർച്ചയായി അനുഭവപ്പെടുകയാണെങ്കിൽ ഉറപ്പിക്കാം ധനം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന്. ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കും. മൂന്നോ അതിലധികമോ സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഉറപ്പായും അടുത്ത ദിവസങ്ങളിൽ തന്നെ പണം നിങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരോട് അത് പറയാതിരിക്കുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.